ഹായ്, ഇന്നലെ മട്ടനെ ചൊല്ലിയുള്ള അടി. തീർച്ചയായും അവിടെ shanavas ഒറ്റയ്ക്കായിരുന്നു, ബാക്കി എല്ലാവരും മറുപക്ഷത്തായിരുന്നു. ഇവിടെ ന്യായം ആരുടെ ഭാഗത്താണ്? തീർച്ചയായും ലൈവും എപ്പിസോഡും കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്കറിയാം അവിടെ shanavas എടുത്തിട്ടുണ്ട്, ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ട്. പക്ഷേ ഇത് റേഷനല്ല, ഇത് ഇത് ഒരാളുടെ ഫാമിലി കൊണ്ടുവന്ന ഫുഡാണ്. ഇതിനു മുൻപ് അനീഷിന്റെയും ഷാനവാസിന്റെയും ഫാമിലി എല്ലാം പലതും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം പല ആൾക്കാരും എടുത്തിട്ട് പോയിട്ടുമുണ്ട്. ഇവിടെ മട്ടണായതുകൊണ്ട് തന്നെ anumol വിളമ്പാൻ നിൽക്കുന്നു. shanavas ആദ്യം തന്നെ കൃത്യമായി അനീഷിനോട് പറയുന്നുണ്ട്, ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, എല്ലാവരുടെയും പ്ലേറ്റുകൾ വെച്ച് അതിൽ ചോറിനൊപ്പം തന്നെ മട്ടണും ഇട്ട് വെക്കൂ, എന്നിട്ട് ഓരോരുത്തർക്കും കൊടുക്കൂ എന്ന് shanavas കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പ്രശ്നമുണ്ടാവില്ല എന്ന് ആദ്യം തന്നെ shanavas അനീഷിനോട് പറയുന്നുണ്ട്. aneesh അത് സമ്മതിക്കുന്നില്ല. anumol വിളമ്പി കൊടുക്കുന്നു. തീർച്ചയായും അനുമോളുടെ വിളമ്പലിൽ ഒരു പ്രശ്നമുണ്ട്, ഇത് എന്റെ ഫുഡാണ്, ഞാൻ വിളമ്പിത്തരും, അങ്ങനെ ഒരു രീതി അനുമോളുടെ വിളമ്പലിൽ ഉണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഷാനവാസിന് അത് ഒട്ടും ഇഷ്ടമല്ല. shanavas കൈയിട്ടെടുത്തു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. shanavas ആ ചെയ്തത് തെറ്റ് തന്നെയാണ്. പക്ഷേ ഇതിനു മുൻപ് പല ആൾക്കാരും ഈ പരിപാടി ചെയ്തിട്ടുണ്ട്. ഇവിടെ ആരിനും ഇന്നലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ട് ഷാനവാസിനെ മാത്രം എല്ലാവരും കുറ്റപ്പെടുത്തുന്നു? ആരിനെ അധികം ആരും കുറ്റപ്പെടുത്തുന്നത് കണ്ടുമില്ല. ഷാനവാസിന്റെ നെഞ്ചത്തോടാണ് എല്ലാവരും കയറുന്നത്. അതിനുള്ള കാരണം shanavas തന്നെ പറയുന്നുണ്ട്, ഇവിടെ ആരെടുത്താലും ഒരു പ്രശ്നവുമില്ല, ഞാൻ എടുത്താൽ മാത്രമേ ഇവിടെ പ്രശ്നമുള്ളൂ എന്നുള്ളത് തന്നെയാണ് shanavas പറയുന്നത്. അതായത് shanavas ആദ്യം തന്നെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് വെച്ച് കൃത്യമായി അനീഷിനോട് പറയുന്നുണ്ട്, എല്ലാവർക്കും പ്ലേറ്റുകൾ നിരത്തി വെച്ച് അതിൽ ചോറും അതുപോലെ മട്ടണും ഒക്കെ ഇട്ട് വെക്കൂ, അതിനുശേഷം ഓരോരുത്തർക്കും കൊടുക്കൂ എന്ന് shanavas കൃത്യമായി പറയുന്നുണ്ട്. അത് ചെയ്യാതിരുന്നത് അനീഷാണ്. ഇവിടെ ഷാനവാസിനെ ഞാൻ ന്യായീകരിക്കുന്നതല്ല, shanavas തെറ്റ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം വലിയ പ്രശ്നം നടക്കുന്നു, വമ്പൻ അടി നടക്കുന്നു. പല ആൾക്കാരും പറഞ്ഞതിൽ ന്യായമുണ്ട്. ഇപ്പോൾ ബിന്നി പറയുന്നു രണ്ടുപേരും തെറ്റുകാരാണ് എന്ന് പറയുന്നു, അതിൽ ന്യായമുണ്ട്. akber പറയുന്നു ഷാനവാസൊക്കെ എടുത്തത് ശരിയായില്ല, നിങ്ങൾ എടുത്തിട്ട് ഇനി ന്യായം പറയുന്നതിൽ അർത്ഥമില്ല എന്നും പറയുന്നു. ശരി, അതും ശരിയാണ് എന്ന് വിചാരിക്കാം. aneesh പറയുന്നു ഷാനവാസാണ് പ്രശ്നമുണ്ടാക്കിയത്, ശരി, അതും ശരി തന്നെ. പക്ഷേ aneesh എന്തുകൊണ്ട് ഈ പറയുന്ന ആരിനെ ചോദ്യം ചെയ്യുന്നില്ല? ഷാനവാസിനെ മാത്രമാണ് ഇവിടെ aneesh കുറ്റപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ aneesh ഷാനവാസിനോട് പറയുന്ന മറ്റൊരു കാര്യമാണ്, ഇതൊക്കെ ചെയ്തിട്ട് നിനക്ക് എങ്ങനെയാണ് ആ ഫുഡൊക്കെ ഇറങ്ങുന്നത് എന്ന്. അത് വലിയ തെറ്റാണ്. aneesh പറഞ്ഞത് ചെറ്റത്തരം തന്നെയാണ്. ഇവിടെ പല യൂട്യൂബേഴ്സും അനീഷിനെ ന്യായീകരിച്ച് മെഴുകുന്നുണ്ട്, ഷാനവാസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇവരാരും ഈ വാക്ക് കേട്ടിട്ടില്ല എന്നെനിക്ക് തോന്നുന്നു. കേട്ടാലും അത് പറയില്ല. അതങ്ങനെയാണ് ഇപ്പോഴത്തെ കളി, അങ്ങനെയാണ്. പല മുൻനിര ചാനലുകളും അത് കേട്ടാലും പറയില്ല. shanavas അപ്പൊ തന്നെ ഭക്ഷണം അവിടെ വെച്ച് എഴുന്നേറ്റ് പോകുന്നു. അനുമോളുടെ ഡ്രാമ, അതായത് shanavas ഫുഡ് എടുത്തതിനെ ചൊല്ലി anumol കരഞ്ഞ് ബഹളം വെച്ച് പുറത്തോട്ട് പോകുന്നു. അനുമോൾക്ക് എന്തുകൊണ്ട് എനിക്ക് സൗകര്യമില്ല വിളമ്പാൻ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് മാറി നിന്നൂടാ. anumol കരഞ്ഞ് പുറത്തോട്ട് പോകുന്നു. അതിനുശേഷം ഷാനവാസിനെ ഒരുപാട് പ്രാകുന്നു, എനിക്കിനി ഭക്ഷണം വേണ്ട, ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് നിലവിളിക്കുന്നു. നല്ല നാടകമായിരുന്നു. പിന്നീട് ബിഗ് ബോസ് തന്നെ നമ്മൾക്ക് കാണിച്ചു തരുന്നുണ്ട് മട്ടൻ മുറ്റ എന്ന് പറഞ്ഞ് ഈ പറയുന്ന നെവിനും അനുമോളും വെട്ടി വിഴുങ്ങുന്നത്. ഈ പ്രശ്നങ്ങളെല്ലാം ഷാനവാസിന്റെ തലയിൽ കൊണ്ടിടാൻ ഇവരെല്ലാവരും കൂടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ പറയുന്ന കാര്യം ഇതാണ്, aryan ചെറിയ കുട്ടിയാണ്, ഇയാൾക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായില്ലേ, ഇയാൾ എന്താണ് ഈ കാണിക്കുന്നത് എന്നുള്ള രീതിയിലാണ് എല്ലാവരും സംസാരിക്കുന്നത്. aneesh അതിനിടയിലൂടെ നന്മമരം കളിക്കാൻ ശ്രമിക്കുന്നു. ബിഗ് ബോസിനോട് പറയുന്നു, ബിഗ് ബോസ് ഇനി ഫാമിലി വരുമ്പോൾ ഫുഡൊന്നും കൊടുത്തു വിടണ്ട, ഇത് ശരിയല്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസിനോട് പറയുന്നു. അപ്പൊ തന്നെ shanavas പറയുന്നുണ്ട്, നിന്റെ നന്മമരം കളി നിർത്തടാ എന്ന്. അതായത് aneesh അവിടെ നന്മമരം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് വലിയ പ്രശ്നം ഉണ്ടാകുന്നു, ഷാനവാസാണ് അത് പ്രശ്നമുണ്ടാക്കിയത് എന്നുള്ള രീതിയിൽ aneesh അത് വരുത്തി തീർക്കാൻ ശ്രമിക്കുകയാണ്, ഇനി ഫുഡൊന്നും കൊടുത്തു വിടണ്ട എന്നുള്ള രീതിയിൽ. ഇത്രയും ദിവസം എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഈ പറയുന്ന അനീഷാണ്. പല ടാസ്കുകളും തനിക്ക് കിട്ടിയില്ലെങ്കിൽ വേറെ ആർക്കും വേണ്ട എന്ന് പറഞ്ഞ് കുളമാക്കുന്ന വ്യക്തി. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും തനിക്ക് കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ താനാണ് എന്നുള്ളൊരു ചിന്തയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന aneesh തന്നെ പറയുന്നു, ഇവിടെ ഷാനവാസാണ് പ്രശ്നമുണ്ടാക്കിയത്, എന്താണ് shanavas എന്നീ ഇങ്ങനെ എന്നുള്ള രീതിയിൽ aneesh സംസാരിക്കുന്നു. aneesh ചെയ്യുമ്പോൾ അത് ഗെയിമും shanavas ചെയ്യുമ്പോൾ അത് റിയലുമായി മാറുന്നത് എന്താണ് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അല്ല, പല aneesh സപ്പോർട്ടേഴ്സും പറയുന്നൊരു കാര്യമാണ്, പ്രേക്ഷകർ മാത്രമല്ല കുറെ യൂട്യൂബേഴ്സ് ഉണ്ട് ഷാനവാസിനെ തകർക്കാൻ വേണ്ടി കുറെ യൂട്യൂബേഴ്സും ഉണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വലിയ വഴക്ക് നടക്കുന്നുണ്ട്. ഈ പറയുന്ന lakshmi, ഒനീല് അതുപോലുള്ള എല്ലാവരും ഷാനവാസിനെ കുറിച്ച് പറയുന്ന മറ്റൊരു കാര്യം, ഇയാൾക്ക് ഇത്രയും വയസ്സായിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, aryan ചെറിയ കുട്ടിയല്ലേ, അവൻ ചെയ്തു എന്ന് വെച്ച് ഇയാൾ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നുള്ള കാര്യം ഈ പറയുന്ന ലക്ഷ്മിയും ഒനിയിലും അതുപോലുള്ള ആൾക്കാരെല്ലാവരും പറയുന്നുണ്ട്. അതിനുള്ള മറുപടി കൃത്യമായി shanavas കൊടുക്കുന്നുമുണ്ട്. അതായത് പിന്നീട് ഒനിയിലും ആര്യനും വഴക്കുണ്ടാക്കുന്ന സമയത്ത് shanavas പറയുന്നുണ്ട്, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, അവൻ കുട്ടിയല്ലേ, അവൻ കൊച്ചു കുട്ടിയല്ലേ, നിനക്ക് ഇത്രയും പ്രായമായില്ലേ, നീ വഴക്കുണ്ടാക്കാൻ പാടുണ്ടോ എന്നുള്ള രീതിയിൽ shanavas തിരിച്ച് പറയുന്നുമുണ്ട്. അതുപോലെ തന്നെ ഈ പറയുന്ന ലക്ഷ്മിയെ പഞ്ഞിക്കിടുന്നുമുണ്ട്. പിന്നീട് എനിക്ക് ഇന്നലത്തെ വിഷയം കണ്ടപ്പോൾ തോന്നിയൊരു കാര്യം, shanavas കൈയിട്ടെടുത്തത് തെറ്റ്. അതിൽ ഞാൻ ഷാനവാസിനെ ന്യായീകരിക്കുന്നില്ല, shanavas ചെയ്തത് തെറ്റാണ് ആ വിഷയത്തിൽ. പക്ഷേ അത് shanavas മാത്രമല്ല, ആ വീട്ടിലെ ഭൂരിഭാഗം ആൾക്കാരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങി ഇതുവരെയും നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. shanavas അല്ല ഇത് ആദ്യം ചെയ്തത്, തുടക്കം മുതലേ ഉള്ളൊരു സംഭവം മാത്രമാണ്. പക്ഷെ shanavas ചെയ്തപ്പോൾ മാത്രം അത് വലിയ തെറ്റായി മാറുന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷെ shanavas ഇന്നലെ ഒറ്റയ്ക്ക് നിന്ന് എല്ലാവർക്കെതിരെയും ഫൈറ്റ് ചെയ്തു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പല ആൾക്കാരുടെയും തനി നിറം ഇന്നലെ പുറത്തു കൊണ്ടുവന്നു. അനീഷിന്റെ ഓരോ തെറ്റുകളും, aneesh ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും അനീഷിന്റെ മനസ്സിലിരിപ്പ് എന്താണ്, aneesh ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് ഷാനവാസിന് കൃത്യമായി അറിയാം. ഇന്നലെ shanavas കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷിനോട്, ഫുഡ് ഇങ്ങനെയല്ല വിളമ്പേണ്ടത്, എല്ലാവരുടെയും പ്ലേറ്റിൽ ചോറും മട്ടനും ഇട്ട് വയ്ക്കൂ, ആവശ്യമുള്ളവർ എടുത്തിട്ട് പൊക്കോട്ടെ എന്ന് പറഞ്ഞത് aneesh സമ്മതിച്ചില്ല. അതിനുശേഷമാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. എൻ്റെ അഭിപ്രായത്തിൽ ഇന്നലെ ഷാനവാസും ആര്യനും കൈയിട്ടെടുത്തത് തെറ്റാണ്. ഷാനവാസിന്റെ ഭാഗത്ത് ആ ഒരു തെറ്റ് മാത്രമേ ഞാൻ കണ്ടുള്ളൂ, ബാക്കിയെല്ലാം മറ്റുള്ളവരുടെ ഭാഗത്താണ് തെറ്റ്. ഷാനവാസിനെ കുറ്റപ്പെടുത്താം, അതൊക്കെ ഓക്കെ, പക്ഷേ അത് ഷാനവാസിന്റെ മേലെ മാത്രം ആരോപിക്കുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല. അതുപോലെ തന്നെ ഇന്നലെ aneesh പറഞ്ഞ ആ കാര്യം, ഇതൊക്കെ ചെയ്തിട്ട് നിനക്ക് എങ്ങനെയാടാ ഇറങ്ങുന്നത് എന്ന് പറഞ്ഞ കാര്യം എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. അത് സംസ്കാരമില്ലായ്മയുടെ ഒരു ലക്ഷണമാണ്. അതുപോലെ തന്നെ aryan ചെറിയ കുട്ടി, ഇയാൾക്ക് പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായില്ലേ എന്നുള്ളൊരു വിഷയം വളരെ വലിയ തെറ്റാണ്. ഇവിടെ എല്ലാവർക്കും ഒരേ പ്രാധാന്യം മാത്രമേ ഉള്ളൂ, അവിടെ വയസ്സിൻ്റെ ഇളവൊന്നും അങ്ങനെയില്ല. പിന്നെ അനുമോളുടെ നാടകം, അത് ഗംഭീര നാടകമായിരുന്നു. അവസാനം മട്ടൻ മുറ്റാണ് എന്ന് പറഞ്ഞ് കഴിക്കുന്നതും ഗംഭീരമായി. എന്തായാലും ബിഗ് ബോസ് എല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്, എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. പല യൂട്യൂബേഴ്സും കിടന്ന് മറിഞ്ഞ് ഷാനവാസിനെ കുറ്റപ്പെടുത്തി അങ്ങ് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള കാരണം എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ സെവൻ അവസാന നിമിഷമായിക്കൊണ്ടിരിക്കുന്നു. കപ്പടിക്കാൻ ഏറ്റവും യോഗ്യതയുള്ള വ്യക്തിയായിട്ട് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി അത് shanavas തന്നെ ആയിരിക്കും എന്ന്. അപ്പോൾ ഷാനവാസിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ പല യൂട്യൂബേഴ്സിനുമുള്ളത്. ആ രീതിയിലുള്ള തമ്പനയിലും ആ രീതിയിലുള്ള വീഡിയോസും ഇനിയും ഉണ്ടാകും. അത് കേട്ട് പല ആൾക്കാരും തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ ലൈവും എപ്പിസോഡും കൃത്യമായി കാണൂ, എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കൂ. എന്തായാലും aneesh ഉം ഷാനവാസും പിണങ്ങിയിട്ടുണ്ട്. തീർച്ചയായും അത് അങ്ങനെ തന്നെ വേണം. ഇവർ രണ്ടുപേരും കൂട്ടുകൂടാൻ പാടില്ല. ശരിക്കും അടിച്ച് പിരിയണമെന്നേ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.